അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ചൊല്ലാൻ ഏറ്റവും എളുപ്പമുള്ളതും എന്നാൽ വളരെ ശക്തിയേറിയതുമായ ഒരു ദുആ. ഈ ദുആ നമ്മൾ വെറും മൂന്ന് വട്ടം സുബ്ഹിക്ക് ശേഷം ചൊല്ലിയാൽ മതി. ഈ ദുആ ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ മുറാദുകൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഹാസിലാക്കും. ആ ഒരു ദുആയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ ദുആ ചെറിയൊരു ദുആയാണെങ്കിലും അത്ഭുതപ്പെട്ട ഒരു ദുആയാണ്. അതായത് ഈ ദുആയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ, നമുക്കറിയാം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ, അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു നാമം നമ്മൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ അതിന് ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താലും ആ ദുആ ഒരിക്കലും റബ്ബ് സുബ്ഹാനഹു തആല തട്ടിക്കളയില്ല എന്ന് നമുക്കറിയാം. എന്നാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പ്രധാനപ്പെട്ട ഇസ്മുകളും അതുപോലെ ഒരു സ്വലാത്തും കൂടി കൂടിച്ചേർന്ന ദുആയാണെങ്കിലോ അതിൻ്റെ പവർ ഇരട്ടിയാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുആ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. ഈ ദുആ നിങ്ങൾ വെറും മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഈ ദുആ സുബ്ഹിക്ക് ശേഷം മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്ന്, ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമെന്ന്. ഈ ദുആ ചൊല്ലിയിട്ട് എത്രയോ ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. എൻ്റെ അറിവിൽ തന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഉദ്ദേശം, അവൻ്റെ വലിയൊരു ആഗ്രഹം, ഈ ദുആ അവൻ സുബ്ഹിക്ക് ശേഷം മൂന്ന് പ്രാവശ്യം ജീവിതത്തിൽ ചൊല്ലിയത് കൊണ്ട് അവനക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. അവൻ അത് ഇന്നലെയാണ് എന്നോട് പറയുന്നത്. അവൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. നമുക്കറിയുന്ന ദീനി അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ, മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ അതിന് അള്ളാഹുവിൽ നിന്നും വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം ഈ ഒരു അറിവ് നമ്മളത് ജീവിതത്തിൽ ചെയ്തില്ലെങ്കിലും മറ്റുള്ളവർക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്ക് അത് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പ്രതിഫലം നൽകും, വലിയ പ്രതിഫലം നൽകും. അതുകൊണ്ട് എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
അപ്പോൾ ഈ ദുആ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൻ്റെ മുമ്പായിട്ട് ഈ ദുആ ചൊല്ലിയിട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു വലിയ പ്രയാസം മാറിക്കിട്ടിയ ആ അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ സുഹൃത്തായ ഷെരീഫ് എന്നൊരു ചെറുപ്പക്കാരൻ, അവൻ ദർസിൽ പഠിക്കുന്നവനാണ്. അവൻ ദർസിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവനക്ക് ഒരു ദിവസം അവൻ്റെ ശരീരത്തിൽ അവൻ്റെ കൈയിൻ്റെ പുറംഭാഗത്ത് ഒരു ചെറിയ ചൊറിച്ചിൽ വന്നു. അങ്ങനെ അവൻ അത് പ്രശ്നമാക്കിയില്ല, അവൻ അത് അങ്ങനെ കൊണ്ടു നടന്നു. പിന്നീട് പിന്നീട് അവൻ്റെ ചൊറിച്ചിൽ കൂടിക്കൂടി പിന്നീട് ശരീരത്തിൻ്റെ പല ഭാഗത്തും ആ ചൊറിച്ചിൽ പകർന്നു തുടങ്ങി. അവനിക്ക് സഹിക്കാൻ കഴിയാത്ത ചൊറിച്ചിൽ വരുന്ന സമയത്ത് അവൻ അതികഠിനമായി അവൻ്റെ കൈകൊണ്ട് അവൻ ചൊറിയും. കാരണം ആ സമയത്ത് അവനിക്കൊരു സമാധാനം ഉണ്ടാകുമെന്ന് അവൻ പറയും. അങ്ങനെ പിന്നീട് അവന് ചൊറിച്ചിൽ അധികരിക്കുകയും പിന്നീട് ആ ഭാഗങ്ങളിലൊക്കെ ശരീരത്തിൻ്റെ പല ഭാഗത്തും മുറിവ് ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ അവന് വലിയ പ്രയാസമായപ്പോൾ അവൻ ദർസിൽ നിന്നും ലീവ് ഉസ്താദിനോട് ചോദിച്ചു. അവൻ ദർസിൽ ലീവാക്കാത്ത ആളായിരുന്നു, നല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ചൊറിച്ചിൽ വന്ന സമയത്ത് അത് സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവൻ ഉസ്താദിനോട് ലീവ് ചോദിച്ചു. ഡോക്ടറെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് ലീവ് ചോദിച്ചു. അങ്ങനെ ഉസ്താദ് ലീവ് അനുവദിച്ചു കൊടുത്തു. അവൻ അവൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അവൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഡോക്ടറെ അവൻ സമീപിച്ചു. ആ ഡോക്ടർ അവനെ പരിശോധിച്ചു. പരിശോധിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, ഇത് പേടിക്കേണ്ട കാര്യമില്ല, ഈ ചൊറിച്ചിൽ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാം, ഇത് ഭക്ഷണത്തിൻ്റെ അലർജിയാകാനാണ് സാധ്യത എന്ന് പറഞ്ഞു. അങ്ങനെ അവനിക്ക് ആ ഡോക്ടർ മരുന്ന് എഴുതി കൊടുത്തു. ചൊറിച്ചിൽ ഉള്ള ഭാഗത്ത് പുരട്ടാനുള്ള ഓയിൽമെൻറ്റുമൊക്കെ കൊടുത്തു. അത് രണ്ടാഴ്ചത്തേക്കുള്ള മരുന്നായിരുന്നു. അവൻ അത് രണ്ടാഴ്ചയോളം അവൻ ആ മരുന്ന് കുടിക്കുകയും ഈ ഓയിൽമെൻറ്റ് ആ മുറിവുള്ള ഭാഗത്ത് ചൊറിച്ചിലുള്ള ഭാഗത്തൊക്കെ പുരട്ടി. എന്നിട്ടൊന്നും അവനിക്ക് ഈ ചൊറിച്ചിൽ വർദ്ധിക്കുക എന്നല്ലാതെ അതിനൊരു ശമനം കിട്ടുന്നില്ല. ചൊറിച്ചിൽ അധികരിച്ചു കൊണ്ടേയിരിക്കുക. ആ സമയത്ത് അവൻ്റെ ഉമ്മയുടെ ആങ്ങള, അതായത് അമ്മാവൻ പറഞ്ഞു, ഈ തൊലിയുടെ ഒരു നല്ലൊരു ഡോക്ടറുണ്ട് തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് പേര് കേട്ട സ്കിന്നിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടറെയും ഇവർ അവിടെ പോയി ഒരുപാട് പണം ചിലവഴിച്ച് കാണിച്ചു. എന്നാൽ ആ ഡോക്ടറും ഇതുപോലെ രണ്ട് മാസത്തേക്ക് മരുന്ന് എഴുതി. ആ മരുന്നും ഇവർ രണ്ട് മാസം ഉപയോഗിച്ചിട്ടും ഈ രോഗത്തിന് ഒരു ഭേദവുമില്ല, രോഗം മാറുന്നില്ല. അങ്ങനെ വന്ന സമയത്താണ് ഉസ്താദ്, ഇവൻ്റെ ഉസ്താദ് രണ്ട് മൂന്ന് മാസമായിട്ടും ഇവൻ ദർസിൽ വരാതെയായപ്പോൾ ഉസ്താദ് അവനെ കാണാൻ വേണ്ടിയിട്ട് അവൻ്റെ വീട്ടിലേക്ക് വന്നു. ഉസ്താദ് അവനെ കണ്ടപ്പോൾ ഉസ്താദ് ആകെ അത്ഭുതപ്പെട്ടു പോയി.
കാരണം അവൻ്റെ ശരീരമാകെ വികൃതമായിരിക്കുകയാണ്. ശരീരത്തിൽ മുറിവ് വന്ന് പഴുത്തൊലിച്ച് ആകെ അലങ്കോലമായിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഉസ്താദിന് വലിയ വിഷമം തോന്നി. ആ സമയത്ത് ഉസ്താദ് അവനിക്ക് പറഞ്ഞു കൊടുത്ത ദുആയാണ് ഈ ദുആ. ഈ ദുആ അവൻ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ചൊല്ലിയിട്ടുള്ളൂ. അപ്പോഴേക്കും അവന് ആ രോഗത്തിൽ നിന്നും ശമനം കിട്ടി. ഉസ്താദ് ചെയ്തു കൊടുത്തത് ഇതാണ്. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് മന്ത്രിച്ചു ഊതി. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ എല്ലാ ദിവസവും ഈ വെള്ളം, ഈ മന്ത്രിച്ച വെള്ളം നിൻ്റെ ശരീരത്തിൽ പുരട്ടണം. മാത്രമല്ല, നിർബന്ധമായിട്ടും എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം ഞാൻ ഒരു ദുആ നിനക്ക് പറഞ്ഞു തരാം. ആ ദുആ മറക്കാതെ മൂന്ന് പ്രാവശ്യം നീ മുടങ്ങാതെ ചൊല്ലണം എന്നും പറഞ്ഞു. അതുപോലെ അവൻ ചെയ്യുകയും അവനിക്ക് ആ രോഗത്തിൽ നിന്ന് ശമനം കിട്ടി. സ്കിന്നിൻ്റെ വിദഗ്ധ ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും മാറാത്ത ആ ചൊറി അവനിക്ക് രണ്ടാഴ്ചയോളം ഉസ്താദ് പറഞ്ഞു കൊടുത്ത ഈ കാര്യം ചെയ്തപ്പോഴേക്കും അവനിക്ക് ആ രോഗത്തിൽ നിന്നും സുഖമായി കിട്ടി. അങ്ങനെ അവൻ ഈ ഒരു കാര്യം എന്നോട് പറഞ്ഞു. ആ സമയത്താണ് ഞാൻ അവൻ്റെ ഉസ്താദിനെ കാണാൻ പോയത്. എന്നിട്ട് ഞാൻ ഈ ദുആയെക്കുറിച്ചൊക്കെ ആ ഉസ്താദിനോട് ചോദിച്ചു. ആ സമയത്ത് ഉസ്താദ് പറഞ്ഞു, ഇത് നമ്മുടെ രോഗങ്ങൾ മാറാൻ മാത്രമല്ല, നമ്മുടെ മുറാദ് ഹാസിലാകാൻ, നമുക്ക് എന്തെങ്കിലും ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാനുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ നടന്നു കിട്ടാൻ ഈ ദുആ ചെയ്താൽ മതി. അതുപോലെ നമുക്ക് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ വരുന്ന സമയത്ത്, വലിയ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ആ പ്രയാസത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ ഈ ദുആ നമ്മൾ ചെയ്താൽ മതി. അതുകൊണ്ട് പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഒരിക്കലും നിങ്ങൾ ഈ ദുആ സുബ്ഹിക്ക് ശേഷം ചൊല്ലാതെ പോകല്ലേ. നിങ്ങളുടെ എത്ര വലിയ പ്രയാസങ്ങൾ മാറാനും എത്ര വലിയ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ ലഭിക്കാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മുറാദുകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ സഫലമായി കിട്ടാനും നിങ്ങൾ ഈ ദുആ സുബ്ഹിക്ക് ശേഷം ചെയ്യുക. ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലേണ്ടത്, ആദ്യം നിങ്ങൾ ഈ പ്രാർത്ഥന ഒരു പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് ആ ഉദ്ദേശം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. എന്നതിന് ശേഷം വീണ്ടും ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് വീണ്ടും നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹുവിനോട് പറയുക. എന്നിട്ട് മൂന്നാമതായിട്ട് വീണ്ടും ഈ പ്രാർത്ഥന ചൊല്ലുക. എന്നതിന് ശേഷം വീണ്ടും നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹുവിനോട് പറയുക. ഇങ്ങനെയാണ് ഈ പ്രാർത്ഥന നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലേണ്ടത്. ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ പ്രയാസം അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ പറയുക.
ഈ പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട നാല് ഇസ്മുകൾ ഉണ്ട്. അതിൽ ഒന്നാമത്തേത് യാ ബദിയ, രണ്ടാമത്തെ ഇസ്മ യാദൽ ജലാലി വൽ ഇക്റാം, മൂന്നാമത്തെ ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം, അതുപോലെ യാ മന്നാൻ. ഇതും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. ഈ പറഞ്ഞ ഇസ്മുകൾ ചേർന്നിട്ടാണ് ഈ ദുആ ഉള്ളത്. അതിൻ്റെ കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്തും കൂടിയുണ്ട്. ആ സ്വലാത്തും ചേർന്ന് ഈ നാല് ഇസ്മുകളും ചേർന്നിട്ടുള്ള ഒരു ദ്വായാണ്, ഒരു പവർഫുൾ ദ്വായാണ് ഇത്. അപ്പോൾ ആ ദ്വാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ദ്വായാണ് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുബ്ഹിക്ക് ശേഷം നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലേണ്ടത്. അപ്പോൾ ഇതാണ് ആ പ്രാർത്ഥന, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിഉ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്? ഞാൻ എളുപ്പത്തിൽ പറഞ്ഞു തരാം. അള്ളാഹുവേ, അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല, മറ്റൊരു ആരാധനക്കർഹനില്ല. എല്ലാ നന്മകളും നൽകുന്നവനെ, ആകാശഭൂമികളെ ഒരു മാതൃകയുമില്ലാതെ പടച്ചവനെ, ഏറ്റവും പ്രൗഢിയും മഹത്വവും ഉള്ളവനായ റബ്ബേ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ, എൻ്റെ നേതാവായ മുഹമ്മദ് നബി തങ്ങൾക്കും കുടുംബത്തിനും അവിടുന്ന് കരുണ ചെയ്യണമേ എന്നാണ് ഈ വലിയ മഹത്വമുള്ള ഈ പ്രധാനപ്പെട്ട ദ്വായുടെ അർത്ഥം വരുന്നത്. ഈ ദ്വാ നമുക്ക് സുബ്ഹി നിസ്കാര ശേഷം മാത്രമല്ല, അല്ലാത്ത ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവുമൊക്കെ നമുക്ക് ഈ ദ്വാ മൂന്ന് പ്രാവശ്യം ചൊല്ലാം. എന്നാൽ ഏറ്റവും അഫ്ളലായത് സുബ്ഹി നിസ്കാര ശേഷം ചൊല്ലുന്നതാണ്. അതാണ് മഹാന്മാരായ ഉലമാക്കൾ നമ്മെ പഠിപ്പിച്ചത്. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും സന്തോഷമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു പ്രാർത്ഥനയാണിത്. മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ മാറാനും നമ്മുടെ എത്ര വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും അത് നമുക്ക് എളുപ്പത്തിൽ നിറവേറി കിട്ടാനും ഈ പ്രാർത്ഥന നിങ്ങൾ ഈ രീതിയിൽ സുബ്ഹിക്ക് ശേഷം ചൊല്ലിയാൽ മതി. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം മറക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുക. മറ്റുള്ളവർക്ക് ഈ അറിവ് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.